ഹായ്, എല്ലാവർക്കും നമസ്കാരം. അലി ആട്ടോ ഗ്യാരേജിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ നല്ല ക്വാളിറ്റി ഒരു വെള്ളിമൂങ്ങയാണ്, ടാറ്റ ഐറിസ്. നമ്മൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചുമ്മാ പറയല്ല, നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നത്. അതായത് ബോഡി ക്വാളിറ്റിയിൽ നല്ല വൃത്തിയായിട്ട് ഒരു കൊച്ചു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറാണ് വണ്ടി. അത് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഞാൻ നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു ബോഡിയാണ്. നല്ല ഫ്ലാറ്റും കാര്യമൊക്കെ നീറ്റായിട്ട് സീറ്റ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടേക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. വൃത്തിയായിട്ട് നിൽക്കുന്നത്. അതായത് ഒരാൾക്ക് കൊണ്ട് ഓടിയ ഈ ബ്ലാക്ക് ബാക്കിലെ ഫ്ലാറ്റ് കൊണ്ട് കാണിച്ചത് നല്ല, അതായത് അങ്ങനെ പാച്ചുവർക്കായിട്ട് പറയത്തൊക്കെ നമുക്കൊന്നുമില്ല വണ്ടിക്കകത്ത്. ബോഡിപരമായിട്ട് നല്ല നീറ്റായിട്ട് നിൽക്കുന്നത്. അതായത് ബോഡിയിൽ അങ്ങനെ പാച്ച് വർക്കോ കാര്യങ്ങളോ അങ്ങനെ ചെയ്തിട്ടില്ല. നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറാണ്. ഈ സൈഡോട് കാണിച്ചത്, ഇപ്പുറ സൈഡോട് വാ. ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടേക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറാണ്. വെള്ളിമൂങ്ങയാണ്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് അറ്റില്ലാത്തൊരു വണ്ടിയാണ്. ഈ വണ്ടിയുടെ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ പുത്തൻ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുർ, പുതിയ ടാക്സ്, പുതിയ ക്ഷേമനിധി, പുതിയ ജി പി എസ്, ഇത്രയും ചെയ്ത് നമ്മൾ കൊടുക്കും. അതായത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ വണ്ടിയാണ്. പുതിയ ടെസ്റ്റ് ചെയ്ത്, പുതിയ ഇൻഷുർ എടുത്ത്, പുതിയ ടാക്സ് എടുത്ത്, പുതിയ ക്ഷേമനിധി എടുത്ത് കൊടുക്കും. പുതിയ ജി പി എസ്. വണ്ടി നീറ്റാണ്. ഒരു കൊച്ചു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഈ വണ്ടി നമുക്കൊരു ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കും. ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. അതായത് വണ്ടി അത്രയും വൃത്തിയായതുകൊണ്ടാണ് നമ്മൾ അത്രയും ക്വാളിറ്റി പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി Ali Auto Garage എന്നുള്ള ചാനൽ നിങ്ങൾ കാണുക. അടുത്ത വീഡിയോ വരെ ബൈ.